കെ.പി.സി.സി ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. പന്മന വടക്കുംതലയിലാണ് കെപിസിസി വീട് നിർമ്മിച്ചു നൽകിയത്. പൊതുഖജനാവ് കൊള്ളയടിച്ചും കള്ളപ്പണം വെളുപ്പിച്ചും മക്കളെയും മരുമക്കളെയും സംരക്ഷിക്കുകയാണ് പിണറായി വിജയനെന്ന് അദ്ദേഹം ആരോപിച്ചു.
കെപിസിസി ഭവന പദ്ധതിയിൽ നിർമ്മിച്ചു നൽകിയ 1101-ാമത് വീടിന്റെ താക്കോൽദാനമാണ് പന്മന വടക്കുംതലയിൽ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപി നിർവഹിച്ചത്. പൊതുഖജനാവ് കൊള്ളയടിച്ചും കള്ളപ്പണം വെളുപ്പിച്ചും സ്വർണം കടത്തിയും കോടാനുകോടീശ്വരനായി മക്കളെയും മരുമക്കളെയും സംരക്ഷിക്കുന്ന ഒരു പിതാവ് പിണറായിയെ പോലെ ഇന്ത്യാ ചരിത്രത്തിൽ മറ്റൊരാൾ ഉണ്ടാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ യുവാക്കൾ സമാധാനപ്രിയരായതിനാലാണ് പിണറായിക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നതെന്നും സുധാകരൻ പറഞ്ഞു.
സ്വർണ്ണക്കടത്തിന്റെ കേസുണ്ട്, സ്വർണ്ണ കള്ളപ്പണം കൊണ്ടുവന്ന കേസുണ്ട്, ഷെയർ വാങ്ങിയ കേസുണ്ട്, അതുപോലെ പൂഴിമണൽ കേസിന്റെ അകത്ത് കേസുണ്ട്. അതിലെല്ലാം ഇദ്ദേഹത്തെ ജയിലിലടക്കാൻ എത്രയോ കേസുകളുണ്ട്. പക്ഷേ നാണം കെട്ട ബിജെപിക്കാരൻ സിപിഎമ്മുമായി ധാരണയാക്കി പിണറായി വിജയൻ സംരക്ഷണം കൊടുക്കുന്നത് കൊണ്ട് ഇറങ്ങി നടക്കുന്നു അദ്ദേഹം ഈ നാട്ടിലൂടെ. കേരളത്തിലെ ചെറുപ്പക്കാർ എത്ര ശാന്തരാണ്, എത്ര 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 പ്രശ്നങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കരുത്തുള്ളവരാണ്. അല്ലെങ്കിൽ പട്ടിയെ എറിഞ്ഞു കൊല്ലുന്നത് പോലെ റോഡിൽ ഇറങ്ങിയാൽ പിണറായി വിജയനെ കുട്ടികൾ, ചെറുപ്പക്കാർ കല്ലെറിഞ്ഞു കൊല്ലണ്ടേ? എവിടെയാണ് ഈ നാട്? ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയിട്ട് 4.5 വർഷമായി. ഈ 4.5 വർഷം എന്ത് ചെയ്യായിരുന്നു അങ്ങനെ? എന്ത് ചെയ്തു 4.5 വർഷക്കാലം കൊണ്ട്? ഇപ്പം കുറെ ആളുകളുടെ പേരിൽ കേസെടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, ജാമ്യം കൊടുക്കുന്നു, ജാമ്യം കിട്ടാതിരിക്കുന്നു. എന്താണ്? സ്ത്രീകൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത ഒരു കാലഘട്ടമായി നമ്മുടെ നാട് മാറിയില്ലേ?
ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പ്രഭാഷണം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള പടയോട്ടം സിപിഎമ്മിൽ നിന്ന് ഉടലെടുത്തതാണ്. ഭയപ്പെടാൻ ഒരുപാടുണ്ടായതുകൊണ്ടാണ് ആർഎസ്എസ് നേതാക്കളെ സന്ദർശിച്ച എഡിജിപി എം.ആർ. അജിത് കുമാറിനെ പിണറായി പുറത്താക്കാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിഷ സുനീഷ് അധ്യക്ഷത വഹിച്ചു. DCC president P Rajendra Prasad, UDF chairman K C Rajan, INTUC ദേശീയ സെക്രട്ടറി കെ സുരേഷ് ബാബു, കെപിസിസി സെക്രട്ടറിമാരായ പി ജെർമിയാസ്, ആർ രാജശേഖരൻ, ബിന്ദു കൃഷ്ണ, ആർ അരുൺരാജ്, സന്തോഷ് തുപ്പാശ്ശേരി, കോലത്ത് വേണുഗോപാൽ, ഇ യൂസഫ് കുഞ്ഞ്, വിഷ്ണു വിജയൻ, ചക്കിനാൽ സനൽകുമാർ, എം എം സഞ്ജീവ് കുമാർ, മാമൂലിൽ സേതുക്കുട്ടൻ, പൊന്മന നിശാന്ത്, കിണർവള സലാഹുദ്ദീൻ, ഷംല നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കുംതല നടേശ്ശേരിൽ തോപ്പിൽ മോഹനൻ പ്രസന്ന ദമ്പതികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്ന്. അതെന്ന് വെച്ചപ്പോൾ ഞങ്ങൾക്ക് എന്നും മരിക്കും വരെയും കിടക്കാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടാവണം. റൂമോ ഒരു അടുക്കള, ഒരു ഹാള്, ഒരു എല്ലാ ബാത്റൂമും എല്ലാം ഉണ്ട്. അതിനകത്ത് ഞങ്ങൾക്ക് ഒന്നുമില്ല ഇല്ലാത്ത എല്ലാ കാര്യങ്ങളും അവർ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് എല്ലാം ആക്കി തന്ന്. ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഞങ്ങൾ എല്ലാ തരത്തിലും അവർക്ക് കടമപ്പെട്ടവരാണ് ഞങ്ങളെല്ലാ തരത്തിലും. കാരണം ഞങ്ങൾക്ക് വേറെ ആരുടെയും ഒരു സഹായവും ഇല്ലാത്തതിന്റെ പേരിലാണ് ഞങ്ങൾ ഇവരോടെല്ലാം ഞാൻ പറഞ്ഞ് പറഞ്ഞ് അതുങ്ങളെല്ലാം ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് വീട് വെച്ച് തന്ന്. ഇതിനകത്ത് പങ്കെടുത്ത എല്ലാ ആൾക്കാരും ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉത്സാഹിച്ചാണ് ഇതെല്ലാം ഞങ്ങൾക്ക് ഇതാക്കി തന്നത്.
News bureau, Chavara.